അല്ല കുഞ്ഞാനെ, ഇജ്ജ് എവിടേക്കാ ഈ ഓടുന്ന്?
എന്നാ ചങ്ങാതി, പെരും മഴ.
പാടച്ച റബ്ബേ, മഴ എവിടെ കുഞ്ഞാനെ മഴ?
ഇവിടെ അല്ല ചങ്ങായി, വി ഫൈവില്.
വി ഫൈവില് മഴ?
അതെ, ഓഫറിന്റെ പെരുമഴ നടക്കണത്.
എന്താ അവിടെ രണ്ട് കാരണന്മാരും കൂടി കുറെ നേരമായാലോ? ഇയ്യ് വന്നാ.
എന്താ നിങ്ങളുടെ പ്രശ്നം? കുറെ നേരമായാലോ.
അതെ ചെങ്ങായി, വി ഫൈവില് പെരും മഴ എത്രേ.
നടക്ക് ചങ്ങായി വി ഫൈവിക്ക്.
നിങ്ങൾ നടന്നോളൂ, ഞാൻ വി ഫൈവിലുണ്ടാവും.
ഇതാണ് വി ഫൈവ്. വാ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കിലോ പഞ്ചസാരക്ക് ഒമ്പത് രൂപ.
മക്കളെ, തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിയുള്ളൂ ഒരു കിലോ ഉഴുന്ന്.
ഒരു കിലോ ശർക്കരക്ക് അമ്പത്തഞ്ച് തൊണ്ണൂറ്.
ഒരു കിലോ മല്ലിക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഒരു കിലോ പരിപ്പ് തൊണ്ണൂറ്റൊമ്പത്, കടല തൊണ്ണൂറ്റൊമ്പത്.
ഏരിയലിന്റെ ടോപ്പ് ലോഡ് വെറും തൊണ്ണൂറ്റൊമ്പത്.
ആ ഫ്രണ്ടിലോട് ഏരിയ ലിക്വിഡ് വെറും നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ജയ വൈറ്റ് ആൻഡ് വൈറ്റ് കിലോ നാൽപ്പത് രൂപ.
മക്കളെ, ജയ റൈസ് വെറും നാല്പത് റുപ്യുള്ളൂ കിലോ.
അതുപോലെ തന്നെ അഞ്ച് കിലോ അരിപ്പൊടി വെറും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ.
ചിക്കൻ മസാല, മീറ്റ് മസാല ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
സാമ്പാർ പൊടി ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
പ്രീതി കോക്കനട്ട് ഓയിൽ ഒരു ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ.
ഫ്രൂട്ടി, സെവനപ്പ് ഏതെടുത്താലും എഴുപത്തഞ്ച്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അജ്മിയുടെ പുട്ടുപൊടി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ച് കിലോന്റെ ഉജാല വെറും മുന്നൂറ്റി പത്തൊമ്പത്.
വെറും നൂറ്റി എഴുപത്തൊമ്പത് രൂപ.
നൂറ്റി പത്തിന്റെ പ്ലേറ്റ് വെറും അമ്പത്തൊമ്പത് രൂപ.
പത്ത് വാട്ടിന്റെ ബൾബ് വെറും മുപ്പത്തൊമ്പത് രൂപ.
മൂന്ന് ലിറ്ററിന്റെ കുക്കർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അഞ്ച് ലിറ്ററിന്റെ കുക്കർ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഇതൊന്നുമല്ല, പച്ചക്കറിയുടെ ഒരു കൂമ്പാരം വാ.
സബോള വെറും ഇരുപത് തൊണ്ണൂറ്.
ഇളവൻ മത്തൻ വെറും ഒമ്പത് തൊണ്ണൂറ്.
കുക്കമ്പർ ഒരു കിലോ വെറും ഇരുപത് തൊണ്ണൂറ്.
അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റിലാണ്, മഞ്ഞോങ്ങ്, പട്ടാമ്പി പാലക്കാട് റോഡ്. വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസത്തെ ഓഫർ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് വന്നോളൂ.
എല്ലാവരും വരിക.